ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കും സുഖമാണ്. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഷോർട്സിൽ നമ്മളിനി മലയാളത്തിലായിരിക്കും വീഡിയോസൊക്കെ ഇടാൻ പോകുന്നതെന്ന്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും മലയാളത്തിലാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്തെന്ന് വെച്ചാൽ ഒരു സ്കൂൾ ഷോപ്പിംഗ് ഹോളാണ്. മോനെ വന്നിട്ട് LKG ചേർത്തെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളിലേക്ക് ആവശ്യമുള്ളതും അല്ലാതെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് വന്നിട്ട് ഞാൻ കൊട്ടിയത്തുള്ള സിംലയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അവിടെ പൊതുവേ ഡ്രസ്സിനും എല്ലാത്തിനും കുറച്ച് റേറ്റ് കുറവാണ്. അങ്ങനെ പോയി നമ്മൾ സിംലയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വാങ്ങിച്ചേക്കുന്നത് ഒരു ബാഗാണ്. ഇത് വന്നിട്ട് നമ്മുടെ സ്കൂബി ഡേയുടെ തന്നെ മാർവൽ കളക്ഷനിൽ വരുന്ന സ്പൈഡർമാൻ്റെ ഒരു ബാഗാണ്. ആൾക്ക് വന്നിട്ടിപ്പം മാർവൽ കളക്ഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ക്യാപ്റ്റൻ അമേരിക്കയും അയൺമാൻ, സ്പൈഡർമാൻ, സൂപ്പർമാൻ ഇതിനൊക്കെ ഇപ്പം ഇത്തിരി ഇഷ്ടം കൂടുതലാണ്. അപ്പം ഞാനൊരു സ്പൈഡർമാൻ്റെ ബാഗാണ് വാങ്ങിച്ചത്. വാങ്ങിക്കുന്ന സമയത്ത് ആൾക്ക് ഇതിലൊന്നും താല്പര്യമില്ലായിരുന്നു. ആൾക്ക് ലിഫ്റ്റിൽ കയറിയാൽ മതിയായിരുന്നു. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിൻ്റെ വില വന്നിട്ട് 500 രൂപ, 496 രൂപയായിരുന്നു. ഇതിനകത്ത് 3 ഉറയാണുള്ളത്. ഒന്ന് ലഞ്ച് വെക്കാനും 2 ബുക്സ് വെക്കാനും. ടെസ്റ്റ് വെക്കാനുള്ള ഉറ കുറച്ചും കൂടെ വലുതായിരുന്നാൽ കൊള്ളാമായിരുന്നു തോന്നിയിരുന്നു. കറക്റ്റ് പാകമായിപ്പോയി. അപ്പം അതാണ് ഫസ്റ്റിൽ വാങ്ങിച്ചത്. പിന്നെ വാങ്ങിച്ചത് ലഞ്ച് ബാഗാണ്. ലഞ്ച് ബാഗ് വന്ന് നോക്കി അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളത്, നല്ല കട്ടിയൊക്കെ ഉണ്ട്, അകത്ത് പാഡഡാണ്. അപ്പം ഇതിനകത്ത് ഞാൻ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും വെച്ച് നോക്കിയിരുന്നു. പക്ഷേ വാട്ടർ ബോട്ടിൽ ഇത്തിരി വലുതായതുകൊണ്ട് കുറച്ച് പൊങ്ങി നിൽപ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് അടയ്ക്കാം. ഈ ഫ്രണ്ടിലുള്ള ഈ ഒരു ബാഗ് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അതിനകത്ത് സ്പൂൺ വെക്കാൻ പറ്റത്തില്ല, ചെറിയൊരു ഉറയാണ്. അപ്പം ഇതാണ് ഞാൻ വാങ്ങിച്ച ബാഗ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 168 രൂപയാണ്. ഇതും സിംലയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൽ ഞാൻ കാണിക്കുന്ന മിക്കതും അല്ല, എല്ലാം തന്നെ സിംലയിൽ നിന്നാണ് ഒന്ന് വാങ്ങിച്ചത്. അപ്പം ഇത് 168 രൂപയാണ്. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് തന്നെ ഇപ്പോൾ ഒരു 1-2 മാസം അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടൊരു വാട്ടർ ബോട്ടിലാണ്. ഇത് വന്നിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു വാട്ടർ ബോട്ടിലാണ്. അതിനകത്ത് മറ്റേ സിലിക്കൺ ഉണ്ടോയെന്നായിരുന്നു നോക്കിയത്. നല്ല അത്യാവശ്യം ഒത്തിരി വെള്ളം കൊള്ളുന്നതാണ്. മോൻ വന്നിട്ട് ഇഷ്ടം പോലെ വെള്ളം കുടിക്കും. അതുകൊണ്ട് തന്നെ ഇത്തിരി വലുത് നോക്കി ഞാൻ വാങ്ങിച്ചായിരുന്നു. ഇപ്പോൾ ഫസ്റ്റിൽ ഇത് കൊടുത്ത് വിടാം, എന്നിട്ട് ആൾ സൂക്ഷിക്കുമോന്നൊന്നും അറിയത്തില്ല, എന്നാലും കൊടുത്ത് വിട്ട് നോക്കാമെന്നും പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ ശരിയായില്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ മാറ്റാമെന്നും പറഞ്ഞിട്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 185 രൂപയാണ്. അത്യാവശ്യം ഇപ്പോഴത്തെ സ്റ്റീൽ ബോട്ടിലിനൊക്കെ റേറ്റ് ഉണ്ട്. ഇതെന്തായാലും കുഴപ്പമില്ല, നോർമൽ റേറ്റ് തന്നെയാണ്. അപ്പം ബ്ലാക്ക് കളറിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. അതെല്ലാം മാച്ചായി പോയിക്കൊള്ളുമല്ലോ എന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. നെക്സ്റ്റ് വന്നിട്ട് വാങ്ങിച്ചത് വന്ന് ഒരു ലഞ്ച് ബോക്സാണ്. ഇത് വന്നിട്ട് ഒത്തിരി റേറ്റിൻ്റെ ഒന്നുമില്ല, നോർമലായിട്ടുള്ളൊരു റേറ്റിൻ്റെ ഒരു സ്കൈ എന്നും പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ്. കാസറോൾ ടൈപ്പാണ്, ഉള്ളിൽ ചൂട് നിൽക്കുന്ന ടൈപ്പ്.
ലഞ്ച് ബോക്സാണ് വാങ്ങിച്ചിരുന്നത്. വേറെ ഒത്തിരി സ്ക്വയർ ടൈപ്പിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊക്കെ ഉള്ളു കുറവാണ്. അപ്പം ഫുഡ് നമുക്ക് ഒത്തിരി ഇത്തിരി പോലും കൊള്ളാത്ത രീതിയിലുള്ള ലഞ്ച് ബോക്സസ് ആയിരുന്നു. അതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ പോയത് ഒരു 2 മന്തിന് മുമ്പേ ആയതുകൊണ്ട് തന്നെ കളക്ഷൻസൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം ഞാൻ അപ്പോൾ ഉള്ളതിൽ വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടതും ആൾക്ക് പറ്റിയതുമായിട്ടുള്ളൊരു ബോക്സ് ഞാൻ വാങ്ങിച്ചു. ഇങ്ങനെ മുകളിൽ വന്നിട്ട് ബോക്സിൻ്റെ മുകളിൽ വന്നിട്ട് ഇങ്ങനെ പിടിക്കാനും പിടിച്ച് തുറക്കാൻ വേണ്ടിയിട്ട് ഒരിതുണ്ട്. അതുകൊണ്ട് കൊച്ചുങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തുറക്കാൻ പറ്റും. എന്നിട്ട് ഉള്ളിലൊരു കറി ബോക്സ് ഉണ്ട്. ഇത് വന്നിട്ട് പ്ലാസ്റ്റിക്കാണ്. എല്ലാ ഈ ടൈപ്പിലുള്ള ഇതിലും പ്ലാസ്റ്റിക് തന്നെയാണ് വരുന്നത്. ഇതാണ് ലഞ്ച് ബോക്സ്. ബ്ലൂ കളറ് അവൻ്റെ ബാഗോട് മാച്ചായിട്ട് പോകുമെന്നും പറഞ്ഞിട്ടാണ് ബ്ലൂ കളറിൽ വാങ്ങിച്ചിരുന്നത്. കഴിക്കുന്നത് വെച്ച് നോക്കുമ്പം ഈ ലഞ്ച് ബോക്സ് അവന് കറക്റ്റാണ്. ഇതിൽ കൊള്ളുന്ന അത്രയും ഫുഡ് മതി അവന് കഴിക്കാൻ. ബോക്സിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 155 രൂപയാണ്. അടുത്തതായിട്ട് എനിക്കിഷ്ടപ്പെടാത്തൊരു സാധനം, എൻ്റെ മോന് ഒത്തിരി ഇഷ്ടപ്പെട്ടതുമാണ് ഈ പെൻസിൽ ബോക്സ്. ഇതെനിക്ക് ഇഷ്ടപ്പേ പെട്ടില്ല. അവൻ അവിടെ നിന്ന് കരഞ്ഞ് വിളിച്ച് വാങ്ങിച്ചതാണ് ഇത്. ഇത് വന്നിട്ടൊരു തോക്കിൻ്റെ ഷേപ്പിലുള്ള പെൻസിൽ ബോക്സാണ്. ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഒരു സൈഡിലിങ്ങനെ നമുക്ക് കട്ടറൊക്കെ വെക്കാം. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കട്ടർ ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. തോക്കിൻ്റെ ബുള്ളറ്റ് പോകുന്ന അവിടെ ഒരു ഹോളുണ്ട്. അതിനകത്തൂടെ പെൻസിലിട്ടിട്ട് വേണം നമുക്ക് ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതർ സൈഡിൽ പെൻസിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു ബോക്സാണ്. അധികം വലിപ്പമൊന്നുമില്ല. എറേസറൊക്കെ ജസ്റ്റ് വെക്കുക അത്രയേ ഉള്ളൂ. വലിപ്പമുള്ള എറേസറൊന്നും വെക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 73 രൂപയാണ്. അത്രയ്ക്കും ക്വാളിറ്റി ഒന്നുമില്ല, ക്വാളിറ്റി കുറവാണ്. എന്നാലും ആൾ കരഞ്ഞത് കൊണ്ട് ഞാൻ അപ്പം ഇത് തന്നെ എടുക്കാമെന്നും പറഞ്ഞിട്ട് എടുത്തതാണ്. നെക്സ്റ്റ് വന്നിട്ട് ക്രയോൺസാണ്. അവിടെ ചെറുത് ഞാൻ നോക്കി, പക്ഷേ ചെറുത് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു അവരിപ്പോൾ ഓരോ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുവാന്നാണ് തോന്നുന്നു. ഒരു ബ്രാൻഡിൻ്റെ ഒരു ഇപ്പം ഓപ്ഷൻസ് കുറവായിട്ടാണ് സിംലയിൽ എനിക്ക് തോന്നിയത്. ആദ്യമൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഓരോ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്ന കണക്ക് കുറച്ച് കുറച്ച് ഐറ്റംസ് ഒരേ ബ്രാൻഡിൻ്റെ തന്നെ വെച്ചേക്കുന്നത് പോലെ തോന്നി. ഈ ക്രയോൺസിൻ്റെ റേറ്റ് 28 രൂപയാണ്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ പെൻസ്. ഒരു 5 എണ്ണം വരുന്ന സെറ്റ്. എൽക്കോസിൻ്റെ ബ്ലാക്ക് പെന്നാണ്. ഇതിന് 22 രൂപയാണ് വില. അപ്പം എനിക്കെന്തെങ്കിലുമൊക്കെ എഴുതാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ വാങ്ങിച്ചത് എന്തുവാന്ന് വെച്ചാൽ റെയിൻ കോട്ടാണ്. ഇത് മസ്റ്റായിട്ട് ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചതാണ്. വണ്ടിയിൽ പോകുമ്പോഴത്തേക്ക് റെയിൻ കോട്ടല്ലേ നല്ലത്, അല്ലെങ്കിലും പിള്ളേർക്ക് റെയിൻ കോട്ടല്ലേ നല്ലതെന്നും പറഞ്ഞിട്ട് റെയിൻ കോട്ടാണ് വാങ്ങിച്ചത്. ഇത് വന്നിട്ട് ഞാൻ വാങ്ങിച്ചേക്കുന്നത് അതേ മാർവൽ തീമിൽ തന്നെ തോറില്ലേ, തോറിൻ്റെ ഡിസൈനൊക്കെ വരുന്നൊരു ഇതാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 348 രൂപയാണ്. റെയിൻ കോട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇതിന് വർത്താണോ എന്നൊന്നും അറിയത്തില്ല. 348 രൂപയാണ്. അപ്പോൾ ഫ്രണ്ടിലിങ്ങനെ തോറെന്ന് എഴുതിയിട്ടുമുണ്ട്, തോറിങ്ങനെ നിൽക്കുന്നതുമുണ്ട്.
ബാക്കിലാണെങ്കിൽ ഫേസ് വരുന്ന കണക്കാണ് കൊടുത്തേക്കുന്നത്. ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ബാക്ക് പാക്കിനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇത് വന്നിട്ട് ആവശ്യമില്ലാത്തപ്പോഴത്തേക്ക് നമുക്കൊരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടൺസ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തപ്പോൾ അത് ക്ലോസ് ആയിട്ടിരിക്കും. അപ്പം ബാഗ് ഇടുമ്പോഴത്തേക്ക് ഈ ബട്ടൺസ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പം കൂടും. അപ്പം ഇത് കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനി യൂസ് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റൂ ഈ റേറ്റിന് വർത്താണോ അല്ലയോ എന്ന്. ഇനി മഴയൊക്കെ ആയതുകൊണ്ട് ഇതെന്തായാലും അത്യാവശ്യമായിട്ട് വരുന്നതുകൊണ്ട് ഇതൊരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ റേറ്റ് 384 രൂപ. അപ്പോൾ അടുത്തത് എന്തോ വാങ്ങിച്ചതെന്ന് നോക്കാം. നെക്സ്റ്റ് വാങ്ങിച്ചേക്കുന്നത് ബുക്ക് റാപ്പറാണ്. ഞാൻ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങിച്ചേക്കുന്നത്. ഞാനൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് കൂടുതലും ന്യൂസ് പേപ്പറിലും കലണ്ടറിലും ആയിരുന്നു ഇട്ടിരുന്നത്. പിന്നെ നമ്മുടെ ഈ ബുക്ക് പൊതിയുന്ന ബ്രൗൺ പേപ്പറും ആയിരുന്നു കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത്. ഇത് ഫസ്റ്റ് ടൈമാണ്. ഇത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ട് 37 രൂപയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ ഇത്. ഈ ഷീറ്റ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഞാൻ വാങ്ങിച്ചപ്പോൾ ഇത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇതിൻ്റെ പല പല കളറിലുള്ളതും വെക്കുന്നത് കണ്ട്, പക്ഷേ ഞാൻ ഇത് മാത്രമാണ് വാങ്ങിച്ചത്. അതിൻ്റെ ഒരു രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ആളുടെ ടെസ്റ്റും ബുക്കും എല്ലാം പൊതിയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഒന്ന് തികയത്തില്ല, രണ്ടെണ്ണം വേണ്ടി വരും. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് വന്നിട്ട് സോക്സാണ്. ഇയാൾക്ക് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് വന്നിട്ട് റെഡ് കളർ സോക്സ് വേണമെന്നാണ്. പക്ഷേ ഇതാണോ കളറെന്ന് എനിക്കൊരു സംശയമുള്ളത് കൊണ്ടാണ് ഒരു പെയർ മാത്രം വാങ്ങിച്ചത്. ഇത് ഒത്തിരി ലൈറ്റായിപ്പോയി. ഇതിൻ്റെ റേറ്റ് 22 രൂപയാണ്. വേറെ എവിടെയെങ്കിലും കിട്ടുമെങ്കിലും ഡാർക്കായിട്ടുള്ളത് കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇത് ഒരു പെയറും കൂടെ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ടാണ് പ്ലാൻ ചെയ്തത്. പിന്നെ ഞാൻ ഇത് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു പൗച്ചാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും 14 രൂപയാണ്. ഞാൻ എൻ്റെ ഒരു പെന്നൊക്കെ ഇട്ട് വയ്ക്കാം, ഇത് തന്നെ മതിയല്ലോ എന്നും പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു ഈ പൗച്ച്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വേറൊന്നും കാര്യമായിട്ട് വാങ്ങിച്ചില്ല, ഇങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലൂ സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗ്ലൂ സ്റ്റിക്കിൻ്റെ റേറ്റ് വന്നിട്ട് 22 രൂപയാണ്. അപ്പം ഇത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലൂ വാങ്ങിക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ മറന്നുപോയി. അപ്പം വേറെ ഷൂ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം അത് വാങ്ങിക്കുമ്പോഴത്തേക്ക് അത് വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് അതും മാറ്റി വെച്ചു. നെക്സ്റ്റ് വന്നിട്ടൊരു ഷാർപ്പനറാണ്. ഇത് മാത്രം ഈ ഷോപ്പിങ്ങിൽ ഞാൻ ക്യൂട്ടായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് 12 രൂപയാണ്. അത് ഷാർപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ വേസ്റ്റൊക്കെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഫില്ലായിട്ടിരിക്കും. നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് അത് കളയാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഇതൊക്കെ ഒത്തിരി യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ ഒന്ന് രണ്ട് വട്ടമൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ കാലാവധി തീർന്നോളും. അപ്പം അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഒരു CD മാർക്കറാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു പെർമനൻറ്റ് മാർക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മോൻ അംഗൻവാടി പോകുമ്പോഴത്തേക്ക് പാത്രത്തിലൊക്കെ പേര് എഴുതി കൊടുക്കാൻ, പക്ഷേ അത് എഴുതിയിട്ട് അത് വാഷ് ചെയ്യുമ്പോൾ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് 12 രൂപയാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ഷാർപ്പ്നറും എറേസറുമാണ്. എറേസർ വന്നിട്ട് 2.5 രൂപയും ഒരെണ്ണത്തിന്, ഷാർപ്പ്നർ വന്നിട്ട് 4 രൂപയാണ്. അപ്പോൾ രണ്ടെണ്ണേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. രണ്ടും രണ്ടെണ്ണം അല്ല, എറേസർ മൂന്നെണ്ണം ഷാർപ്പ്നർ രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് വന്നിട്ട് കുറച്ച് വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് കുറച്ച് ഫേസ് ടവൽസാണ്. ഇനിയിപ്പം മഴയാകുമ്പോഴത്തേക്ക് അല്ലെങ്കിലും കുഞ്ഞിന് പനിയൊക്കെ വന്നിട്ട് പോകുമ്പോഴത്തേക്ക് എന്തായാലും മൂക്കൊലിപ്പുണ്ടായിരിക്കും. അപ്പം കുഞ്ഞിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കർച്ചീഫ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഒരെണ്ണത്തിന് 8 രൂപയാണ്. അപ്പം 8 രൂപയുടേത് ഒരു നാലെണ്ണം വന്നിട്ട് ക്യൂട്ടായിട്ട് പിക്ചേഴ്സൊക്കെ ഉള്ള ടൈപ്പിലുള്ളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് ഒരുമാതിരി ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും റേറ്റ് വന്നിട്ട് 8 രൂപയാണ്. അപ്പം ഞാൻ ഫുള്ള് 8 ഫേസ് ടവൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്തായാലും ചെറിയ പിള്ളേർക്കൊക്കെ, എന്തായാലും ചെറിയ പിള്ളേർക്കായാലും വലിയ പിള്ളേർക്കായാലും വേണ്ടതാണ്, മസ്റ്റ് have ആയിട്ട് വേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ ഇത് വന്നിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ലഞ്ച് ടവലാണ്. ഒരു രണ്ടെണ്ണമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഞാൻ സ്കൂളിൽ ചോദിച്ചപ്പം ലഞ്ച് ടവലൊന്നും കൊടുത്തു വിട്ടില്ലെങ്കിലും കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. എന്നാലും ഞാനൊന്ന് കൊടുത്ത് വിട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം മാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ട് 16 രൂപയാണ്. അപ്പം ഞാൻ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ലഞ്ച് ബോക്സിലൊക്കെ പാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടൊക്കെ തന്നെയായിരുന്നു വാങ്ങിച്ചത്. അപ്പം ഇതിങ്ങനെ കെട്ടിക്കൊടുക്കാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമുക്ക് ലഞ്ച് ബാഗിൽ വെച്ച് കൊടുത്ത് വിട്ടാൽ മതി, അവൻ വന്നിട്ട് ടേബിളിൽ വിരിച്ചിട്ട് കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ലഞ്ച് ടവലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം വേണമെങ്കിൽ പിന്നെ നമുക്ക് വാങ്ങിക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് അത് രണ്ടെണ്ണം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. നെക്സ്റ്റ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് വന്നിട്ട് ഇന്നേഴ്സാണ്. ഇതെന്തായാലും അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. ഇവിടെയുണ്ട്, എന്നാലും ഞാൻ കുറച്ചും കൂടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വേണമല്ലോ, മഴയും കൂടെ ആകുമ്പോഴത്തേക്ക് ഒന്നും വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങത്തില്ല. അപ്പം അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് ഒരെണ്ണം 24 രൂപയ്ക്കാണ് സിംലയിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് നമ്മൾ അതിന് മുമ്പേ ഒരു ഈസ്റ്ററിന് ഷോപ്പിങ്ങിന് പോയപ്പോഴത്തേക്ക് അപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് വന്നിട്ട് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ട് 68 രൂപ അങ്ങനെ എങ്ങാണ്ട് 68 രൂപയായിരുന്നു ഒരെണ്ണത്തിന്. അത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് 2 വൈറ്റ് ബനിയൻസാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരെണ്ണത്തിന് 46 രൂപയാണ്. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്കതും ഇട്ട് കൊടുത്ത് നോക്കാം, ആളിടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം അത് രണ്ടെണ്ണം മാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് പെൻസിലാണ്. ഇവിടെ പെൻസിലൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാൻ കുറച്ച് വാങ്ങിച്ചാൽ മതി എന്നാണ് വിചാരിച്ചത്. പിന്നെയും വിചാരിച്ച് എന്തായാലും വാങ്ങിക്കുന്നല്ലേ, ഒരു ബോക്സ് വാങ്ങിച്ച് വെച്ചേക്കാമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 50 രൂപയാണ്. ഡോംസിൻ്റെ നിയോണിൻ്റെ പെൻസിലാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഷാർപ്പ്നർ ഫ്രീ ഉണ്ട്. ഈ പെൻസിൽ തന്നെ ഫിക്സഡ് ആയിട്ട് തന്നെ എറേസറും വരുന്നുണ്ട്. ഇത് എത്രത്തോളം ഡാർക്കായിരിക്കും എന്നൊന്നും അറിയാൻ വയ്യ, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഫസ്റ്റ് ടൈമാണ് ഡോംസിൻ്റെ പെൻസിൽ വന്നിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഏറെ നമ്മുടെ നെയിം സ്ലിപ്പാണ്. ഇത് വന്നിട്ട് നമുക്ക് ബാഗിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതായിരുന്നു. പിന്നെ ഒരു വേറൊന്നും അവിടെ ഇല്ലായിരുന്നു, ആകെ പെണ്ണുങ്ങൾക്കുള്ള 2-3 പൂവൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് ഈ എയ്റോപ്ലെയിൻ്റെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 4 രൂപയാണ് ഒരു ഷീറ്റ്. അല്ലാതെ ഞാൻ വേറൊരു നെയിം സ്ലിപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോഴത്തേക്ക് അത് വന്നിട്ട് ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് not books ആണ്. ആകെ പിന്നെ 4 not books മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ക്ലാസ്മേറ്റിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇതിന് ഒരെണ്ണം വന്നിട്ട് 24 രൂപയ്ക്കാണ് നമുക്ക് വന്നിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു 4 ലൈൻ, ഒരു 2 ലൈൻ, പിന്നെ ഒരു മാത്സിൻ്റെ ബുക്കിലെ സ്ക്വയർ ബുക്ക്, അത് പിന്നെ ഒരു 1 ലൈൻ ബുക്ക്. ഇത് ഇത്രയാണ് മോന് വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വീട്ടിലെ ആവശ്യത്തേക്കൊന്നും ഞാൻ വാങ്ങിച്ചില്ല. അത് പിന്നെ നമുക്ക് അത് ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞത് മതിയല്ലോ എന്നും പറഞ്ഞിട്ട് പിന്നെ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 4 ബുക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പുറത്ത് എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ല. ബുക്കിൽ 28 രൂപയൊക്കെ എഴുതിയിട്ടുണ്ട്. ചില ഷോപ്പിലൊക്കെ അത്രയും റേറ്റൊക്കെ എടുക്കും. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് കുറച്ച് ഡ്രസ്സാണ്. ഇത് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആയതുകൊണ്ട് മോന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു 2 ടീഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റ് ഒരെണ്ണം വന്നിട്ട് 37 രൂപയാണ് ഇളയാക്ക്. പിന്നെ 3 ട്രൗസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 40 രൂപ ആണ് ഒരെണ്ണത്തിന്. അപ്പം അതൊരു 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മോന് എന്തായാലും സ്കൂൾ തുറക്കുമ്പോൾ ഒരു ജോഡി ഡ്രസ്സ് എടുക്കാമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ഇളയാക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇളയാക്ക് ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് 228 രൂപയേ ഉള്ളൂ. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും പോയതല്ലേ എന്നും പറഞ്ഞിട്ട് എടുത്തതായിരുന്നു. അവിടെ ഡ്രസ്സിനൊക്കെ റേറ്റ് കുറവുണ്ട്. നമ്മൾ നോക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലും കുറഞ്ഞ റേറ്റിലും അവിടുന്ന് ഡ്രസ്സ് കിട്ടും. നെക്സ്റ്റ് വന്നിട്ട് മോന് വേണ്ടിയിട്ട് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് വന്നിട്ട് ഇതാണ് ഒരെണ്ണം. നമ്മുടെ മുതൽ വന്നിട്ട് ഗിറ്റാർ വായിക്കുന്നത് പോലെ റെഡ് കളറിൽ ഇതാണ് ഒരെണ്ണം. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ ട്രൗസർ വന്നിട്ട് ഒരു ചെക്ക്ഡ് ബ്ലൂ ആൻഡ് വൈറ്റ് അങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 268 രൂപയാണ്. ആ റേറ്റിന് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. സ്കൂളിലേക്ക് ഇട്ട് കൊടുക്കാൻ സൂപ്പർ ക്വാളിറ്റിയിലാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എടുത്തത്. ഇതെല്ലാം ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് ഒരെണ്ണം കൂടെ വാവയ്ക്ക് വന്നിട്ട് മോന് വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു മൂത്താക്ക്. അപ്പം ഇതിനകത്ത് my mum rules എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 285 രൂപയാണ്. ആ റേറ്റിന് മറ്റേതിനെക്കാട്ടി കുറച്ച് ക്വാളിറ്റി കുറവാണ്. എന്നാലും കളറ് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തു. അതിൻ്റെ ട്രൗസറിനകത്തും ഒരു വൈറ്റിനകത്ത് വന്നിട്ട് ഒരു ഓറഞ്ച് പീച്ച് കളറിൽ വന്നിട്ട് ഡിസൈൻ ഉള്ളതാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് ഷോപ്പിങ്ങിൽ. ബാക്കി ഷൂവും കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിച്ചതൊക്കെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും, പാർട്ട് 2 ആയിട്ട്. എന്തെന്ന് വെച്ചാൽ ഇത് ഒത്തിരി ലെങ്തായി പോയിട്ടുണ്ട്, ഇപ്പം തന്നെ ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ട്. അപ്പം ആ വീഡിയോ വരുമ്പോഴത്തേക്ക് അത് കണ്ട് നോക്കുക. അത് ഷോർട്ട് വീഡിയോ ആയിരിക്കും, കാരണം കുറച്ച് സാധനങ്ങളല്ലേ വാങ്ങിക്കാനുള്ളൂ.